ടി എൻ പ്രതാപന് കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി സ്ഥാനം നൽകിയത് നന്നായി. എന്തൊക്കെ പറഞ്ഞാലും വലിയ ഒച്ചയും ബഹളവും ഉണ്ടാക്കാതെ ആ മത്സരത്തിൽ നിന്ന് പിന്മാറിക്കൊടുത്തു എന്ന് പറയുന്നത് കോൺഗ്രസിൽ വളരെ അപൂർവമായി മാത്രം നടക്കുന്നതാണ്. ഒട്ടുമിക്ക പാർട്ടികളിലും, പ്രത്യേകിച്ച് യു ഡി എഫിൽ പലപ്പോഴും ഒരു സീറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ജയിക്കുന്നതായില്ലേലും വേണ്ടില്ല, ഒന്ന് കിട്ടിയാൽ ഒത്തിരി കാര്യങ്ങൾ നടക്കുന്ന ഒരു എലക്ഷൻ പ്രക്രിയയാണിപ്പോൾ. ബി ജെ പിയിലും പലർക്കും അത്തരം ആഗ്രഹങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. കാരണം കേന്ദ്രം ഭരിക്കുമ്പോൾ സ്വാഭാവികമായി അത്തരം കാര്യങ്ങളിൽ കിട്ടുന്ന ഒരു തണൽ ഗുണകരമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എലക്ഷന് ഒരു സീറ്റ് കിട്ടുക എന്ന് പറയുന്നത് ഇന്ന് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. ഞാനൊരു പത്ത് പതിനഞ്ച് വർഷം മുമ്പേ കേൾക്കുന്ന കഥകൾ ഒരുപാടുണ്ട്. ഒരിടത്ത് തോൽക്കുന്നതായാലും ഒരു സ്ഥാനാർത്ഥിയായാൽ അതുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന മറ്റ് നേട്ടങ്ങൾ വളരെ വലുതാണ്. പാർട്ടികളുടെ സെൻട്രൽ ഫണ്ടിൽ നിന്നും നല്ലൊരു തുക എലക്ഷൻ പ്രചരണത്തിനായി കിട്ടും. അതുകൂടാതെ പ്രാദേശികമായും മറ്റുള്ളവരോടുമൊക്കെ ചോദിച്ചു വാങ്ങാൻ ഒരവസരം കൂടി കിട്ടുന്നു എന്നുള്ളത് ഈ എലക്ഷൻ പ്രക്രിയയിലെ ഒരു സ്വാഭാവിക നീതിയാണ്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും സ്ഥാനാർത്ഥികളായി തോൽക്കാൻ തയ്യാറായാലും ഒന്ന് കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. കേരളത്തിലൊക്കെ തന്നെ ഒരു ബന്ധവുമില്ലാത്ത സീറ്റ് കൊടുത്താൽ പോലും അവിടെ പോയി നിൽക്കാനും തയ്യാറായി ട്രെയിൻ പിടിച്ചും പ്ലെയിൻ പിടിച്ചും പോയി നിൽക്കാൻ നിൽക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. അങ്ങനെ പണ്ട് യു പി എ സർക്കാരുള്ള സമയത്ത് അങ്ങനെയൊക്കെ പോയി മത്സരിച്ച് കുപ്രസിദ്ധി നേടിയ ഒരുപാട് ആളുകളുണ്ട്. അന്നൊക്കെ ഒരു മണ്ഡലത്തിലേക്ക് ഒരു കോടി രൂപയും ഒന്നര കോടി രൂപയുമൊക്കെ സെൻട്രൽ ഇലക്ഷൻ ഫണ്ട് വരും. പിന്നെ പ്രാദേശികമായും പോകുന്ന സ്ഥലത്തെ പാർട്ടി ബന്ധുക്കളിൽ നിന്നും മിത്രങ്ങളിൽ നിന്നും കാര്യമായ ഒരു പിരിവ് നടക്കും. പിന്നെ ഇതും കൂടിയാകുമ്പോൾ തോൽവി ഉറപ്പിച്ചാണ് പോകുന്നതെങ്കിൽ വലുതായൊന്നും ചെലവാക്കാതിരുന്നാൽ ഒരു എലക്ഷൻ കഴിയുമ്പോൾ അമ്പത് രൂപ കയ്യിലിരിക്കുന്നൊരു ഏർപ്പാടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾക്ക് ചാടി വീണ് നിൽക്കാൻ നിൽക്കുന്ന കാലത്താണ് ടി എൻ പ്രതാപൻ ഒരൊച്ചയും ബഹളവും ഒന്നും ഉണ്ടാക്കാതെ പിന്മാറാൻ തയ്യാറായത്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അത് അപൂർവമായൊരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ സ്വയം പിന്മാറേണ്ട ധാരാളം ആളുകളുണ്ട്. ചെറുപ്പക്കാർക്ക് അവസരം നൽകി പുതിയ തലമുറയെ വളർത്തിക്കൊണ്ടുവരാൻ നന്നായി തീരുമാനമെടുത്ത് അതിന് പാകപ്പെടുത്തേണ്ട ദൗത്യം നിർവഹിക്കേണ്ടതുണ്ട്. എന്നാൽ പലപ്പോഴും അതിന് തയ്യാറല്ലാതെ ഏഴും ആറും എട്ടും ഒമ്പതും പത്തും തവണയായാലും പിടിച്ചു തന്നെ നിൽക്കണം, ഇനി ഇതില്ലാതെ പറ്റില്ല എന്ന് പറയുന്നൊരു സംഗതിയുമുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ഒന്നോ രണ്ടോ തവണ തോറ്റവരും ഇനി ചാൻസില്ലെന്ന് നോ തോന്നിയാൽ അക്കരപ്പച്ച പോലെ ചാൻസുള്ള സ്ഥലത്തേക്ക് പോകുന്നത്. അത്തരമൊരു കാലത്താണ് പ്രതാപൻ ഇങ്ങനെ ഒരു സംഗതി ചെയ്തത്. ആളൊരു വികാരിയാണെങ്കിലും ഇക്കാര്യത്തിൽ അധികം വികാരം പ്രകടിപ്പിക്കാതെ അവിടെ നിന്ന് പിന്മാറി എന്നുള്ളത് കാര്യങ്ങൾ വേഗത്തിൽ തീർപ്പാക്കാൻ കോൺഗ്രസിനെ സഹായിച്ചു. മറ്റു പലരും മാറുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും അവസാന സമയമായപ്പോൾ അവരെല്ലാവരും ഉറച്ചങ്ങ് നിന്നു. പിന്നെ ജാതി സമവാക്യവും മതസമവാക്യവും ഒക്കെ നോക്കിയപ്പോൾ പലതും ഒരു തരത്തിലും വർക്കൗട്ടാവാതിരുന്നപ്പോഴാണ് കെ സി വേണുഗോപാലിൻ്റെ മനസ്സിൽ ഇത്തരമൊരു സംഗതി ഉണ്ടായതും ഒരുപക്ഷെ സ്വസ്ഥവും സമാധാനവുമായി നാളകളിൽ കേരളത്തിലൊരു മന്ത്രിയായൊക്കെ ഭരണം കിട്ടിയാൽ എത്തേണ്ട ഷാഫി പറമ്പിലിനെയൊക്കെ വടകരയ്ക്ക് നിയോഗിക്കേണ്ടി വന്നതുമല്ല. അങ്ങനെ വലിയ ഒച്ചപ്പാടും ബഹളവുമില്ലാതെ അത് പൂർത്തിയാക്കാനായി എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. അതിന് ടി എൻ പ്രതാപന് വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം വേഗത്തിൽ നൽകിയതും നന്നായി എന്നേ പറയാനുള്ളൂ.